ഇങ്ങോട്ട് നോക്കിയാണ് ചങ്ങായിമാരെ, കപ്പലിൽ യാത്ര ചെയ്യണ പാസഞ്ചർമാർക്ക് കൊടുക്കണ ഭക്ഷണമാണിത്. എന്തൊക്കെയാതി ഭക്ഷണമാണ് കൊടുക്കണമെന്നറിയാം ഞങ്ങൾക്ക്. കരയിലും കടലിലുള്ള എല്ലാ വസ്തുക്കളും തീന്മേശയിൽ സജീവമായ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. എല്ലാവിധ ഫ്രൂട്ട്സുകളും, ഒരു വക കേ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഫ്രൂട്ട്സുകൾ, കരയിലുള്ള പാമ്പ്, തേള്, ഇഴജന്തുക്കൾ, തവള തുടങ്ങിയ സാധനങ്ങൾ, കടലിലുള്ള ഞണ്ട്, കൊഞ്ച്, ഒച്ച്, നീരാളി തുടങ്ങിയ ആ വക സാധനങ്ങൾ, വെജായിട്ടും നോൺ വെജായിട്ടും എന്തൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടോ അതൊക്കെ നൽകപ്പെടുന്നുണ്ട് ഒരാഡംബര കപ്പലിൽ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ. അതുപോലെ തന്നെ എല്ലാവിധ ഫ്രൂട്ട്സുകൾ, എല്ലാവിധ സാലഡുകൾ, എല്ലാവിധ സൂപ്പുകൾ, അതൊക്കെ സർവീസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സെർവൻറ്റുകളുമുണ്ട്. ഇന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നോ ഇന്ന ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന നിബന്ധനകളൊന്നുമില്ല. അവിടെ തീന്മേശയിൽ നിരന്ന് കിടക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും വേണ്ടുവോളം ആവോളം ആസ്വദിച്ച് സമയമില്ലാത്ത നിലയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കേജാണ് ഈ കപ്പലുള്ള യാത്ര. ഇന്ന് വരെ നമ്മളാരും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, രുചിവൈഭവങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ഒട്ടനവധി കണ്ണിനും കാതിനുമൊക്കെ കുളിർമ നൽകപ്പെടുന്ന, നാവിൽ വെള്ളമൂറുന്ന ഒട്ടനവധി ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഓരോരോ കപ്പൽ യാത്രയിലും ഓരോരോ പാസഞ്ചറിനും നൽകപ്പെടുന്നത്.